Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ദേവയാനി അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. വിവരം അറിഞ്ഞപ്പോൾ എന്തുകൊണ്ട് മോൾ ഇവൻ്റെ കരണത്തടിച്ചില്ലെന്നും ചോദിച്ചു നയനയോട്. ഇവനോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു മാറി മാറി നടക്കുകയല്ലേ ചെയ്തത്. മോളൊരു കാര്യം ഒളിപ്പിച്ചു വെച്ചപ്പോൾ ഇവൻ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത്. പിന്നെ അമ്മയായി എന്നെ ചീറ്റ് ചെയ്തതിലല്ല, നിന്നെ വഞ്ചിച്ചതിലാ മോളെ എനിക്ക് വിഷമം എന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറയുമ്പോൾ, അമ്മേ എന്നെ ആദർശേട്ടൻ വഞ്ചിച്ചിട്ടില്ല അമ്മേ എന്ന് ദേവയാനി അന്നേരം പറയണം. ദേവയാനിയോട് നയന പറയണം, വഞ്ചിച്ചില്ലേ, പിന്നെ ആരാ മോളെ ഈ ചന്തുമോള് നീ ചോദിക്കുമ്പോൾ കൊച്ചിതെല്ലാം കേട്ടിങ്ങനെ മാറി നിന്ന് പേടിച്ച് വിറച്ച് ഇങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കുക കേട്ടോ. ചോദിച്ചത് കേട്ടില്ലേ ആരാണെന്ന്? അപ്പം അതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് ഞങ്ങളെന്ന് നയന പറയുമ്പോൾ, ഓ എന്നാ പിന്നെ നിങ്ങൾ അന്വേഷിക്ക്, അപ്പോൾ കുറച്ചുകൂടി വ്യക്തത വരുമല്ലോ അല്ലേ. എടാ നീ എന്തിനാണ് ഇങ്ങനെ ഒരു ദ്രോഹം ചെയ്തത്? എന്നാൽ ഈ വീട്ടിൽ വളർന്ന ഞാനും ചേട്ടനും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ വളർത്ത് നീ ഇങ്ങനെ ആയി പോയല്ലോടാന്ന് പറഞ്ഞ് ദേവയാനി ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുക. നിനക്ക് വിവാഹത്തിന് മുൻപ് ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നെങ്കിൽ, ഒരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ നീ എന്തിനാ മറ്റൊരു വിവാഹത്തിന് തയ്യാറായതെന്നൊക്കെ ദേവയാനി ചോദിക്കുമ്പോൾ, അമ്മ ഞാൻ എന്നും പറഞ്ഞ് ആദർശം നിൽക്കുക. ഞാൻ എല്ലാവരോടും പറയുമായിരുന്നു എൻ്റെ മോൻ ആരെയും പ്രേമിച്ചിട്ടില്ല, എൻ്റെ മോനൊരു ദുർസ്വഭാവം ഇല്ല എന്നൊക്കെ. എല്ലാം നീ തകർത്ത് കളഞ്ഞില്ലേടാ. അതുകൊണ്ട് തന്നെയാ നിന്റെ മുത്തശ്ശൻ നിനക്ക് അർഹിക്കുന്നതിനേക്കാളും വലിയൊരു സ്ഥാനം തന്നത്. നീ അങ്ങനെയുള്ള നീ ഞങ്ങളുടെയൊന്നുമല്ല, മുത്തശ്ശൻ്റെ പേരാ കളഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തിൽ നാളെ നിന്റെ മുത്തശ്ശൻ എന്തെങ്കിലും സംഭവിച്ചാൽ ദേ അവിടെയും അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ, നാണം കെടുത്താൻ നീ ഒരു കാരണമായി, അല്ലെങ്കിൽ നീ ഒരു കാരണം ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആദർശിനെ ഭയങ്കരമായിട്ട് വിമർശിച്ചുകൊണ്ടിരിക്കുക ദേവയാനിയെ. അമ്മേ, ആദർശേട്ടൻ ഒരുപാട് വിഷമിക്കുന്നുണ്ട് ഈ ഒരു സംഭവത്തിന്റെ പേരിൽ എന്ന് നയനെ അന്നേരം ദേവയാനിയോട് പറയാം. എന്നാ നീ പോയി വിഷമം മാറ്റി കൊടുക്കുക എന്ന് ദേവയാനി അന്നേരം നയനയോട്. മോളെ തെറ്റിനെ പ്രോത്സാഹിപ്പിച്ച ദേ പിന്നെ അത് വലിയ വലിയ തെറ്റിലേക്കല്ലേ പോകുമെന്ന് ദേവയാനി നയനയോട് ചോദിച്ചു. അപ്പൊ എൻ്റെ നിസ്സഹായ അവസ്ഥ എങ്ങനെ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല എന്ന് ആദർശ് പറയുമ്പം നീ എന്നെ ഇനി ഒന്നും പറഞ്ഞ് മനസ്സിലാക്കി തരണ്ടെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഭയങ്കരമായിട്ട് ഒച്ച വെച്ചു. ചന്തമോള് ചന്തു ചന്തുമോള് നിന്റെ അല്ല എന്ന് തറപ്പിച്ചു പറയാൻ പറ്റാത്തിടത്തോളം കാലം നിന്നെ എനിക്ക് മകനായി കാണാൻ കഴിയില്ല എന്ന് ആദർശിനോട് ദേവയാനി പറയണു. ദേ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ നിന്നെ വെറുത്തു പോകുന്നതെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിക്കുന്ന ആ ഒരു ഇത് പറയുക. അപ്പോൾ അത് ഇവളോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ടാണെന്നും പറഞ്ഞു. നയനെ ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക. എനിക്ക് കരള് പകുത്തു തന്നവളെ എൻ്റെ ഈ മരുമകള്, അവൾക്ക് നീ ഹൃദയമാണ് പകുത്തു നൽകേണ്ടിയിരുന്നത്, നീ അവളെ ചതിച്ചു, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു. ഭയങ്കര ഇത്, നീ അവളുടെ ഹൃദയത്തെ മാന്തി പൊളിച്ചെടുത്തില്ലേടാ എന്നൊക്കെ ചോദിക്കുമ്പോൾ നയന ഇങ്ങനെ നിന്ന് കരയോ കരച്ചിലോ കരച്ചില്. അപ്പൊ എനിക്ക് മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി. നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോകണമെന്ന് ഞാൻ പറയുമ്പോഴൊക്കെ നീ എന്തുകൊണ്ടാ താല്പര്യം കാണിക്കാതിരുന്നതെന്ന്. നിനക്കൊരു മകളുണ്ട്, അതുകൊണ്ട് നിനക്കിനി അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നൊക്കെ ദേവയാനി പറയുമ്പം അമ്മ അമ്മ എന്തൊക്കെയാ പറഞ്ഞു കൂട്ടണേന്ന് ചോദിച്ചു ആദർശം. അമ്മ എവിടേക്കൊക്കെ അമ്മയുടെ മനസ്സ് പോകുന്നതെന്ന് ചോദിച്ചപ്പം ഇത്തരം ഒരു സാഹചര്യത്തിൽ ഏതൊരമ്മയും ചിന്തിക്കുന്നത് ഞാനും ചിന്തിച്ചിട്ടുള്ളൂ, പറഞ്ഞിട്ടുള്ളടാന്നും പറഞ്ഞ് ദേ നിന്നോട് എനിക്ക് ദേഷ്യമുണ്ട് മോളെ, നീ ഇതറിഞ്ഞപ്പോൾ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല എന്ന് ദേവയാനി ചോദിച്ചു. അത് പറയാതെ നീ ഇത് മൂടി വെച്ചുകൊണ്ട് നടന്നില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. ഒരു കുടുംബം തകരാതിരിക്കാൻ വേണ്ടി നമ്മൾ സ്ത്രീകൾ പലതും സഹിക്കേണ്ടി വരും. എന്നാൽ ഭർത്താവിൻ്റെ വഴിവിട്ട ബന്ധം ഒരു പെണ്ണും സഹിക്കില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ ആ ഒരു ബന്ധത്തിൽ ഒരു കുഞ്ഞും കൂടെ ഉണ്ടെങ്കിൽ അതൊരു ഭാര്യയ്ക്കും പൊറുക്കാൻ കഴിയുന്ന കാര്യമല്ല എന്നും പറഞ്ഞ് ദേവയാനി നയനയെ വിമർശിക്കുക. ആദർശ് ഇതൊക്കെ കേട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അത്രയും പറഞ്ഞിട്ട് അവിടെ നിന്ന് ദേവയാനി അങ്ങ് കയറിപ്പോയി. ചന്തുവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ അതുവരെ സ്നേഹിച്ച ദേവയാനിയല്ല പിന്നെ ആ കൊച്ചിനെ നോക്കുന്നത്. ആ കൊച്ചിനെ ദഹിപ്പിച്ച് നോക്കിയേച്ച് അവിടെ നിന്ന് അങ്ങ് കയറിപ്പോയിട്ടോ. ആ സമയത്തൊക്കെ കണ്ടും കേട്ടും പേടിച്ച് വിറച്ചൊരു മൂലയ്ക്ക് നിന്ന് നമ്മുടെ ചന്തുമോളെ നയനെ ചെന്നെടുത്തു. അപ്പോൾ മോളെ എടുത്ത് സമാധാനിപ്പിച്ചുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾക്കാർക്കും എൻ്റെ സങ്കടം തിരിച്ചറിയാൻ പറ്റുന്നില്ലല്ലേ എന്ന് ആദർശ് നയനയോട് ചോദിച്ചു. ഈ ഒരു ടെൻഷനെ എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ചേ പറ്റൂ എന്ന് ആദർശ് പറയാം. ഞാൻ നിരപരാധിയാണെന്ന് അമ്മയെങ്കിലും അറിഞ്ഞേ പറ്റൂ എന്നും ആദർശ് നയനോട് തറപ്പിച്ചു പറയുമ്പോൾ നയന ഇങ്ങനെ കൊച്ചിനെയും സമാധാനിപ്പിച്ചുകൊണ്ട് നിൽക്കുക. ആദർശാണെങ്കിൽ വലിയൊരു വെല്ലുവിളിയിലൂടെയാണ് മുന്നോട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയം എന്നെ കാണിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അവിടെ ഇങ്ങനെ ഇരിക്കുക. അതേ അപ്പോൾ ദേവയാനി ഉറഞ്ഞു തുള്ളിക്കൊണ്ട് മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നു. ചന്തുമോൾ ആരാണെന്നും ചോദിച്ചു. എന്താ അച്ഛൻ എന്നു മുതലാ അച്ഛൻ്റെ അച്ഛൻ്റെ സ്വഭാവത്തിന് മാറ്റം വരുത്തി തുടങ്ങിയതെന്ന് ദേവയാനി വന്ന് അച്ഛനോട് ചോദിക്കുക. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുക. തെറ്റ് ചെയ്യുന്നത് മക്കളായാലും കൊച്ചുമക്കളാണെങ്കിലും മരുമക്കളാണെങ്കിലും അത് പൊറുക്കുന്ന ആ ഒരാളായിരുന്നില്ലല്ലോ അച്ഛൻ. എന്നിട്ട് ആദർശിനോട് മാത്രം എന്താ അച്ഛനിപ്പം ഇങ്ങനെ ചെയ്തത്? ആർക്കും ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു തെറ്റല്ല അവൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്താ മോളെ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പം അച്ഛനെല്ലാം അറിയാമേ, അച്ഛൻ എന്നിട്ടൊന്നും പറയാത്തതാ. ആദർശിനും അറിയാം, ദേ നയനയ്ക്കും അറിയാം. അവന് വേണ്ടത് നയനയുടെ സപ്പോർട്ടായിരുന്നു, അതെന്തായാലും അവൻ നേടിയെടുത്തു എന്നൊക്കെ പറയുമ്പോൾ മോള് പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്ന് പറഞ്ഞു നമ്മുടെ മുത്തശ്ശി. അപ്പൊ ചന്തുമോൾ ഈ കുടുംബത്തിലെ ഒരു അംഗമാണെന്ന് അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചേ. അവൾ ഈ കുടുംബത്തിലെ അംഗം തന്നെയാണെന്നും പിന്നെ ആ കുട്ടിയെ അടിച്ചിറക്കി കളയാൻ പറ്റുമോ അല്ലേ അച്ഛാന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴും മുത്തശ്ശിക്കൊന്നും മനസ്സിലാകുന്നില്ല. അമ്മേ, അമ്മയ്ക്കറിയോ ആദർശിന്റെ സ്വന്തം മകളാ ഈ ചന്തുമകള്. അത് കേട്ടപ്പോ മുത്തശ്ശി നടുങ്ങി. മുത്തശ്ശൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് ദേ മുത്തശ്ശനെ നോക്കി, ദേവയാനി പറയുന്നത് സത്യമാണോ? ഏ അങ്ങനെ ഒരു ബന്ധം ആദർശിന കുഞ്ഞുമായിട്ടുണ്ടോ എന്ന് മുത്തശ്ശി ചോദിച്ചപ്പോ ഇല്ല എന്ന് മുത്തശ്ശൻ തറപ്പിച്ചു പറഞ്ഞു. ഞാൻ ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം അച്ഛൻ കളവ് പറയുന്നത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല എന്നും ഇതാദ്യമായിട്ട് ആ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും കൊച്ചുമകനെ രക്ഷിക്കാനായിട്ട് അച്ഛൻ പലതും മറച്ചു വെക്കുന്നത് എന്ന് ദേവയാനി ഇങ്ങനെ പറയണു. അപ്പോഴും ഇങ്ങനെ മുത്തശ്ശി നോക്കിയിരിക്കും കേട്ടോ. അവൻ്റെ അമ്മയായ എനിക്കിതൊന്നും സഹിക്കാനായിട്ട് പറ്റുന്നില്ല. എന്നിട്ടും അവൻ ചെയ്ത തെറ്റ് കാണാതെ ചന്തുമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതാണ് അച്ഛൻ ചെയ്ത തെറ്റെന്ന് പറയുമ്പോൾ നീ വളർത്തിയ നീ സ്നേഹിച്ച ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്നു നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് മുത്തശ്ശൻ ദേവയാനിയോട് ചോദിച്ചു. തെറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ ചന്തുമോൾ ആദർശിന്റെ കുഞ്ഞാണെന്ന് നയന പറഞ്ഞതോ?
അത് ആദർശ് സമ്മതിച്ചതോ എന്ന് ദേവയാനി ചോദിക്കുക. ആദർശിന് സംസാരിക്കാൻ അവസരം കൊടുത്തില്ല, ദേവയാനി തന്നെ അതങ്ങ് ഏറ്റെടുത്ത് പറഞ്ഞതാ. അപ്പൊ എന്താ ഇദ്ദേഹം ഒന്നും മിണ്ടാത്തത് എന്ന് മുത്തശ്ശി മുത്തശ്ശനോട് ചോദിക്കുമ്പോൾ ഇക്കാര്യത്തിൽ എനിക്കൊന്നും പറയാനില്ല, ആദർശിന്റെ ഭാര്യയാണ് നയന, മോൾ അവനോട് ക്ഷമിച്ചെങ്കിൽ പിന്നെ അമ്മയായി നീ അവനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ലെന്ന് മുത്തശ്ശൻ പറഞ്ഞു. നയനമോളിൽ ജനിക്കുന്ന ആദർശിന്റെ കുഞ്ഞിനെ സ്വന്തം കൊച്ചുമോളായി കരുതാനാ എനിക്കിഷ്ടമെന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. അല്ലാതെ ഏതോ ഒരുത്തിയുടെ കുഞ്ഞിനെ സ്വന്തം കൊച്ചുമോളായിട്ട് കാണാൻ എനിക്ക് പറ്റില്ല എന്ന് ദേവയാനി പറഞ്ഞപ്പോൾ നിന്റെ നിലപാട് അതാണെങ്കിൽ എനിക്ക് നിന്നോട് ഒരു പരാതിയില്ല, പക്ഷെ ചന്തുമോളെ ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കി കളയില്ല എന്ന് തറപ്പിച്ച് തന്നെ നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് മുത്തശ്ശൻ തീരുമാനം എടുക്കുമ്പോൾ അച്ഛന് ആദർശനോടുള്ള ഇഷ്ടം അല്ലെങ്കിൽ സ്നേഹം എത്രത്തോളമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് മാത്രമാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് അച്ഛനൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായത് തന്നെ. നാളെ ജയേട്ടനും അജയനും ഒക്കെ ആദർശിന്റെ ഈ പ്രവൃത്തിയെ ന്യായീകരിച്ചെന്നും വരാമെന്നൊക്കെ പറഞ്ഞു ദേവയാനി. എന്നാ അവൻ്റെ അമ്മയായ എനിക്ക് ഒരിക്കലും ഇത് ഉൾക്കൊള്ളാനും ഇതിനെ സപ്പോർട്ട് ചെയ്യാനും പറ്റില്ല എന്ന് തന്നെ തറപ്പിച്ചു പറയുക കേട്ടോ. അതെല്ലാം കേട്ട് മുത്തശ്ശനെ ഒന്നും മിണ്ടാതിരിക്കുക. കഴിഞ്ഞ കുറേ നിമിഷങ്ങൾക്ക് മുൻപ് വരെ ഞാൻ എത്രമാത്രം ചന്തുമോളെ സ്നേഹിച്ചിരുന്നോ അതിൻ്റെ ഇരട്ടി ഇനി അവളോട് എനിക്ക് വെറുപ്പായിരിക്കുമെന്നും ദേവയാനി ഇങ്ങനെ പറയണു. അപ്പോഴും മുത്തശ്ശി അന്തം വിട്ടിരിക്കാം. ഇനി എൻ്റെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒക്കെ അതുണ്ടാവുകയും ചെയ്യുമെന്ന കാര്യങ്ങളും നമ്മുടെ ദേവയാനി പറയണു. അതും പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ മുത്തശ്ശൻ മുത്തശ്ശി മുത്തശ്ശനോട് ചോദിക്കുക, എന്താ ഇതൊക്കെയെന്ന്. അപ്പം നിനക്ക് ആദർശിൽ തനിക്ക് ആദർശിൽ വിശ്വാസക്കുറവുണ്ടോ എന്ന് മുത്തശ്ശൻ ചോദിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് മുത്തശ്ശി. അപ്പോൾ അങ്ങനെ തന്നെയാണ്, ആദർശ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന് താൻ കരുതുന്നുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷെ ചന്തുമോള് ആദർശിന്റെ മോനാ മോളാണെന്ന് ആദർശും നയനിയും സമ്മതിച്ചില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഹാ അങ്ങനെ സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അത് ആദർശിന്റെ ഭാഗത്തെ നന്മയാണെന്ന് മുത്തശ്ശൻ പറഞ്ഞു. ഇപ്പോഴെനിക്ക് ആദർശിനോട് പഴയതിനേക്കാളും സ്നേഹവും ബഹുമാനവും ഒക്കെ കൂടുതലാ തോന്നുന്നതെന്ന കാര്യം നമ്മുടെ മുത്തശ്ശൻ മുത്തശ്ശിയോട് പറഞ്ഞു. ത്യാഗം ചെയ്യാൻ മടിയില്ലാത്തവരാണ് ആദർശും നയനയും ഒക്കെ. അതുകൊണ്ട് തന്നെ അവര് ആരൊക്കെ ആദർശിനെ തള്ളി പറഞ്ഞാലും താൻ അവരുടെ കൂടെ നിൽക്കരുത് കേട്ടോ എന്ന് മുത്തശ്ശനോട് മുത്തശ്ശിയോട് ഉപദേശിച്ചു കൊടുക്കുവാണ്. ആ ആദർശിനെ നയനയെ മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. ഈ സമയത്ത് ചന്തുമോള് മുറിയിലിരുന്ന് ഭയങ്കര കരച്ചില്. അപ്പൊ നയന ഇങ്ങനെ എനിക്ക് അമ്മ കൊച്ചെനിക്ക് അമ്മയെ കാണണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചില്. അപ്പോഴേക്കും നയന പറഞ്ഞു, മോളുടെ അമ്മ ഇവിടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ കരയുന്നേ, പിന്നെ എന്തിനാ വിഷമിക്കുന്നേ, മോള് വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നയന ഇങ്ങനെ കൊച്ചിനെ സമാധാനിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആദർശം അങ്ങോട്ടേക്ക് വരുന്നത്. എന്നാൽ പിന്നെ കൊച്ചിനെ അമ്മയെ കാണണമെങ്കിൽ അമ്മയെ കൊണ്ടേ കാണിക്കാൻ പറഞ്ഞു ആദർശ്. അവിടെ നിർത്തിയാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ആദർശ് അവിടേക്ക് അങ്ങ് കയറിപ്പോയി. ഈ സമയത്ത് നയനയ്ക്കാണെങ്കിൽ ആകെ ധർമ്മസങ്കടമായി. ആ സമയത്ത് മോളെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും പറയാതെ ആരെയും മോളെ ഇവിടെ നിന്ന് മാറ്റില്ല കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ മോളൊരു കാരണവശാലും കരയരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നയന ഇങ്ങനെ കൊച്ചിനെ സമാധാനിപ്പിക്കാം. മോളിപ്പോൾ കൊച്ചുകുട്ടികളെ വലിയ കുട്ടിയാ, പിന്നെ വലിയ കുട്ടികളെ ഇങ്ങനെ കരയാനൊന്നും പാടില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കരയാതിരിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നയന കൊച്ചിനെ സമാധാനിപ്പിച്ച് അടുത്ത് ചേർത്തിരുത്തിയിരിക്കുന്നു. ഈ സമയം പിന്നെ കാണിക്കുന്ന അഭിയാട്ടോ.
അപ്പൊ അഭി റൂമിൽ ഇങ്ങനെ നടക്കും. അപ്പോഴത്തേക്കും ജലജ അഭിയുടെ അടുത്തേക്ക് വന്നു. എന്നാലും എന്തിനാടാ ഇത്രയും ദിവസം ഈ സത്യം മൂടി വെച്ചിട്ട് നടന്നത്? ഇതൊക്കെ എന്നോട് പറയണ്ടേടാ, അങ്ങനെയെങ്കിലും എന്നെ ഒന്ന് സന്തോഷിപ്പിക്കണ്ടേടാ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അമ്മയുടെ നാവേ വാ പോയ കോടാലിയാണെന്ന് മകൻ അമ്മയോട് പറയണം. ഞാൻ ഇത് വെച്ചിട്ട് ആദർശേട്ടനെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നും കുറച്ച് പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അഭി പറയുക. ഉടനെ ഇതൊന്നും ഞാൻ പൊട്ടിക്കത്തില്ലായിരുന്നു, ശ്ശേ അതിനിടയിലല്ലേ അവൾ വന്ന് കാര്യം പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ ആദർശിനെ പറ്റി പറയുക. അവളോട് ഇതൊക്കെ ആദർശേട്ടൻ പറഞ്ഞ കാര്യം ഞാൻ അറിഞ്ഞില്ലെന്ന് പറയുമ്പം എന്തായാലും ഏട്ടത്തി പൊട്ടി തെറിച്ചിട്ടുണ്ട്, പിണങ്ങിയിട്ടുമുണ്ട്. അതൊരു നല്ല കാര്യം തന്നെയാടാ മോനെ. ഉം ഓ മറ്റേത് ചന്തുമോളെന്ന് വെച്ചാൽ അവർക്ക് ജീവനായിരുന്നല്ലോ. ഇനിയിപ്പോ അവളെ തള്ളിക്കളഞ്ഞോളൂല്ലോ. അപ്പൊ അവളെ മാത്രമല്ല സ്വന്തം മോനെ അമ്മ വെറുക്കുമെന്നാ തോന്നുന്നത്. ഉം അത് ആദ്യത്തെ സംഭവമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ അവിടെ നിന്ന് പറയുമ്പോ, എടാ ഇത് നിന്റെ മുത്തശ്ശനെങ്ങനെ അംഗീകരിച്ചെന്നാ ഞാൻ ആലോചിക്കുന്നതെന്നതേ ജലജ. അങ്ങേർക്കേ ഇരട്ടത്താപ്പാ, അല്ലാതെ വേറൊന്നുമല്ല. അമ്മയെ അങ്ങേര് ദത്തെടുത്തല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലും ചെയ്താ ദത്തുപുത്രിയുടെ മോനാണ് അയിത്തം. അങ്ങനെ അങ്ങനെയാണല്ലോ കാണിക്കുന്നത്. അവൻ എന്ത് ചെയ്താലും യാതൊരു കുഴപ്പമില്ല, അതെല്ലാം ന്യായീകരിച്ച് അവനെ കൂടെ നിർത്തിക്കോളുമല്ലോ. ഞാനായിരുന്നു അവൻ്റെ സ്ഥാനത്തെങ്കിൽ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിരുന്നതെങ്കിലേ ഈ ചന്തുമോളെ ഇന്ന് വീട്ടിൽ പോലും കയറ്റത്തില്ലായിരുന്നു എന്നും എന്നെയും ആ കൊച്ചിനെയും പുറത്താക്കിയാനെന്നുള്ള കാര്യമൊക്കെ അഭി ഇങ്ങനെ പറഞ്ഞപ്പം അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു തിരിച്ചടി ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. ആദർശ് കിളവനേക്കാളും മിടുക്കനായിരുന്നു എന്നായിരുന്നു എല്ലാവരോടും കിളവൻ പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇപ്പോഴാ മിടുക്കനെ അങ്ങേരാഗ്രഹിച്ചതിനപ്പുറം പേരങ്ങേർക്കുണ്ടാക്കി കൊടുത്തില്ലേ? ഞാൻ അതുകൊണ്ടല്ലേ നബിയെ സ്നേഹിച്ചൊക്കെ ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ നിൽക്കുന്നേ. എനിക്കുണ്ടായ മോശപ്പേര് മാറ്റി സൽപ്പേരുണ്ടാക്കാനാണ് എൻ്റെ ശ്രമം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഞാനേ അങ്ങോട്ട് പോവാണെന്ന് പറയുമ്പോൾ ഇത് അവൾക്കറിയാവോടാ? ഇല്ല, ഇതുവരെ അറിയത്തില്ല, ഇനി എന്തായാലും അവളോട് പറയണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ ജലജയോട് അഭി പറയാം. എന്നിട്ട് രണ്ടും കൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ദേ എന്നിട്ട് അവളെ അവളുടെ കൊച്ചിനെയും കൂടെ നിനക്ക് ഇവിടുന്ന് ഇറക്കി വിടാവോ എന്ന് എനിക്ക് ജലജ ചോദിക്കുമ്പോൾ അമ്മ ഇങ്ങനെ ധൃതി പിടിക്കല്ലേ, എല്ലാത്തിനും അതിൻ്റേതായ സമയം വരും, അന്നേരം അതെല്ലാം നമുക്ക് പൊളിക്കാം അമ്മയെന്നും പറഞ്ഞുകൊണ്ട് മകൻ അവിടുന്ന് പോന്നു. ജലജ ഭയങ്കര പ്രതീക്ഷയിൽ ഇങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് അഭി നേരെ ചെല്ലുന്നത് വീട്ടിലോട്ട്. അവിടെ കനക ഓടി ഇറങ്ങി വന്ന അഭിമോനെ മോൻ വന്നല്ലോ, അല്ല ആദർശിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ മോനെ എന്നും ചോദിച്ചു നമ്മുടെ ഗോവിന്ദേട്ടൻ. ഇടയ്ക്ക് ഞാൻ വിളിച്ചപ്പോ എന്തോ ടെൻഷനോടെയാണ് സംസാരിച്ചതെന്നൊക്കെ പറഞ്ഞപ്പോ ഏ അങ്ങനെ ഏട്ട് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ അഭി പറയും അവരോട്. അപ്പൊ കനകൊക്കെ ഇങ്ങനെ നോക്കിയിട്ട്, മോനെ നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചു, പിന്നെ അഭിയേക്കാളും മൂത്തതല്ലേ ആദർശ് മോൻ, അതുകൊണ്ട് അവർക്ക് കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ നിരാശയൊക്കെ ചിലപ്പോൾ കാണുമായിരിക്കും എന്നിങ്ങനെ കനകം ആ ആ നിരാശയൊക്കെ ആയിട്ട് ഇപ്പൊ മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന് അഭി അന്നേരം ഇവരോട് പറഞ്ഞു. ആ അത് ശരി, അപ്പൊ ഏതെങ്കിലും നല്ലൊരു ഡോക്ടറെ ഒരു ഭാര്യയും ഭർത്താവും കൂടെ പോയി കണ്ടായിരുന്നോ എന്ന് ഗോവിന്ദേട്ടൻ ഇങ്ങനെ അവരോട് ചോദിച്ചപ്പോൾ, അല്ല അത് പിന്നെ ഇനി നയനമോൾക്ക് എന്തെങ്കിലും വിശേഷം ഉണ്ടോ മോനെ എന്ന് കനകം ചോദിച്ചു കേട്ടോ. പെട്ടെന്ന് എന്താ കനകം നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, അങ്ങനെ ഉണ്ടെങ്കിൽ മോളാദ്യം നിന്നെ അല്ലേ അറിയിക്കുക എന്ന് ഗോവിന്ദേട്ടൻ ചോദിക്കാം. അങ്ങനെ വിശേഷമൊന്നും ഇല്ല അമ്മേ, പിന്നെ ഇനി വിശേഷം എന്തെങ്കിലും ഉണ്ടാവുമോ എന്ന് അറിയില്ല എന്ന് പറഞ്ഞു. ഉം അപ്പം നല്ല ഡോക്ടറെ ആയിരിക്കും അവർ പോയി കാണുന്നല്ലേ മോനെന്ന് ഗോവിന്ദേട്ടൻ ചോദിക്കുമ്പോൾ പോയി കാണുന്ന അമ്മയുടെ പരിചയത്തിലുള്ള ഒരു ഡോക്ടറെയാണെന്ന് പറഞ്ഞു അഭി. പിന്നെ ഏട്ടൻ എന്തൊക്കെയോ മാനസിക പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ. അത് അച്ഛൻ പറഞ്ഞത് സത്യമാണെന്നും ഇനിയിപ്പോൾ അതൊന്നും ഞാൻ മറച്ചു വെക്കുന്നില്ല എന്നും പറഞ്ഞു. അതുകൊണ്ട് നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ ഏട്ടൻ പോയി കാണണമെന്ന് എല്ലാവരും പറയുന്നുണ്ടെന്ന് പറഞ്ഞപ്പം ആദർശ് മോൻ എന്താ പറ്റിയത് മോനെ എന്ന് ഗോവിന്ദേട്ടൻ ചോദിക്കുമ്പം ബിസിനസ്സിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ, നൂറ് കൂട്ടം പ്രശ്നങ്ങളല്ലേ എടുത്ത് തലയിലേക്ക് വെച്ചിരിക്കുന്നത്, അതിൻ്റെ ടെൻഷൻ എന്തായാലും ഉണ്ടാകുമല്ലോ. അപ്പം ജ്വല്ലറിയിൽ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സെയിൽ കൂടുതലാണല്ലോ. അപ്പം സെയിലും പണമൊക്കെ കൂടുമ്പോൾ അതിൻ്റെ ടെൻഷനും അതിനനുസരിച്ച് കൂടത്തില്ലേ അമ്മേ? അങ്ങനെയാണ് പൊതുവേ കണ്ടുവരുന്നത്. അമ്മേ ഞാൻ നവി ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അഭി നൈസായിട്ട് അകത്തേക്ക് കയറി പോകുമ്പം അതെന്താ ഗോവിന്ദേട്ടാ അഭി അങ്ങനെ പറഞ്ഞത്? പക്ഷെ നവ്യ നയനമോൾക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, അവള് നല്ല സന്തോഷത്തിലാണല്ലോ, പിന്നെന്താ അഭി അങ്ങനെ പറഞ്ഞേ? അഭിക്ക് എന്താ ഇങ്ങനെ പറയാൻ കാരണം എന്നേരം ഗോവിന്ദേട്ടനും ചോദിച്ചു. അപ്പോൾ ഇവർ രണ്ടുപേരും അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് കുഞ്ഞുമാവയെ കൊഞ്ചിച്ചോണ്ടിരിക്കുക നവ്യ. അപ്പോഴാണിതേ അഭി അങ്ങോട്ടേക്ക് കയറി കയറി വരുന്നത്. അപ്പോഴേക്കും മോനെ മോനെ തൊട്ടിലാട്ടൻ മോൻ്റെ അച്ഛൻ വന്നല്ലോ എന്നും പറഞ്ഞു നവ്യ. അല്ല മോൻ ഉറങ്ങുമായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ആ ഉറങ്ങി ഉണർന്നു നോക്കി ഇരിക്കുകയാണെന്ന് പറഞ്ഞു കേട്ടോ. ഈ സമയത്ത് അഭിയാണെന്നുണ്ടെങ്കിൽ അതെ ഞാൻ വന്നപ്പോൾ നിൻ്റെ അച്ഛൻ എന്നോട് ചോദിച്ചു, എന്ത്? അല്ല ആദർശേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന്. ആ ചോദ്യത്തിന് പ്രസക്തിയുണ്ട് കേട്ടോ എന്ന് അഭി ഇങ്ങനെ നവ്യയോട് പറയുവാണേ. അപ്പോൾ വീട്ടിലിപ്പോൾ വലിയ തർക്കങ്ങളും സംസാരവും കാര്യങ്ങളൊക്കെ നടക്കുക. അപ്പോൾ എന്തു പറ്റി അഭി, എന്താടാ? എന്ത് പറ്റാനാ? ഒരിക്കലും ആദർശേട്ടൻ്റെ കയ്യിൽ നിന്നും സംഭവിക്കാൻ പാടില്ലാത്തതൊക്കെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നെന്ന് പറയുമ്പം എന്നിട്ട് നയനെ വിളിച്ചപ്പോ ഒന്നും പറഞ്ഞില്ലല്ലോ. അവര് പറയത്തില്ല, അവര് ഭർത്താവിന്റെ എല്ലാ തോന്നിവാസങ്ങൾക്കും കൂട്ടു നിൽക്കുന്ന ഭാര്യയല്ലെന്ന് പറയുമ്പോൾ ദേ നീ ആരെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ശരി ആദർശേട്ടനെ പറ്റി ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞു നവ്യ. അങ്ങേരെ പോലെ നല്ലൊരു മനുഷ്യനെ ഞാൻ വേറെ കണ്ടിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ നിനക്ക് എന്നെയാണല്ലോ വിശ്വാസക്കുറവല്ലേ? ആദർശേട്ടനെ പറ്റി പറയാൻ നിനക്ക് നൂറ് നാവാണല്ലോ. എടാ നീ ഇപ്പോഴല്ലേ നന്നായത്? പ്രത്യേകിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നതിന് ശേഷം. അതിനു മുൻപേ നിന്റെ സ്വഭാവം ആർക്കും ഇഷ്ടപ്പെടാത്തതായിരുന്നു എന്ന് പറയുമ്പോൾ എടീ ഞാൻ അത്യാവശ്യം തെറ്റുകളൊക്കെ ചെയ്തിട്ട് നടന്നിട്ടുള്ളവൻ തന്നെയാ, വേണമെങ്കിൽ എന്നെ തരികടയെന്നൊക്കെ വിളിച്ചോ, പക്ഷെ ആദർശേട്ടനി അങ്ങനെയൊന്നും അല്ല. ആ ഒരു പേരിന് യോജിച്ച ആളാണെന്നൊക്കെയാണ് ആദർശേട്ടനെ പറ്റി എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് അയാൾ ഈ പണി കാണിച്ചതെന്ന് പറയുമ്പോൾ എന്ത് പണി കാണിച്ചെന്നാണ് നീ പറയുന്നതെന്ന് ചോദിച്ചു നവ്യ. ദേ അവിടെ ഒരു അഞ്ചു വയസ്സുകാരിയുള്ള കാര്യം നീ നിന്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. ഇല്ല, അത് മുത്തശ്ശൻ ഏറ്റെടുത്തതോടുകൂടി അവിടുത്തെ അംഗമായി കഴിഞ്ഞതല്ലേന്ന് ചോദിച്ചു. ഇനിയിപ്പോൾ ഏറ്റെടുത്തില്ലെങ്കിലും അംഗമാക്കിയേ പറ്റുമെന്ന് അഭി പറയുക. അതിനെന്താ കാരണമെന്ന് നീ പറയാൻ പറഞ്ഞു. അന്നേരം നവ്യ ആ കുഞ്ഞ് ആ വീട്ടിലുള്ള ഒരാ ഒരാളുടെ ചോരയാണെന്ന് പറഞ്ഞു. ആരുടെ? ആദർശിൻ്റെ ആണെന്ന് പറയുമ്പം നീ ഇങ്ങനെയൊന്നും സംസാരിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു നവ്യ. എടീ ഇത് എന്നേക്കാളും നിന്നേക്കാളും മുന്നേ തന്നെ നയനയ്ക്ക് അറിയാവുന്ന കാര്യവും പറഞ്ഞു. ഇത് അവർ തന്നെ എല്ലാവർക്കും മുന്നിൽ വെച്ച് വിളമ്പിയതെന്നുള്ള കാര്യങ്ങളൊക്കെ അഭി ഇങ്ങനെ പറഞ്ഞു പിടിപ്പിക്കാം. ദോഷം പറയരുതല്ലോ, ഞാനും മുത്തശ്ശനും ഒക്കെ ഇത് നേരത്തെ തന്നെ അറിയരുതല്ലോ, അറിഞ്ഞതാണ്. പിന്നെ ഞങ്ങളിത് മൂടി വെച്ചുകൊണ്ട് നടക്കുമായിരുന്നു എന്നൊക്കെ പറയുമ്പം ആദർശേട്ടൻ അങ്ങനെ ഒരു അബദ്ധമൊന്നും പറ്റേണ്ടതല്ലല്ലോ എന്ന് നവ്യ പറയുമ്പം പറ്റേണ്ടതല്ല, പക്ഷേ എന്തോ അയാൾ ഏതോ ഒരു പെൺകുട്ടിയെ വഞ്ചിച്ചിട്ടുണ്ടെന്നും ആ ബന്ധത്തിലുള്ള കുഞ്ഞാണ് ചന്തുമോളെന്നും അഭി പറയാം. ഈ കുഞ്ഞിനിപ്പോൾ അഞ്ചു വയസ്സായി എന്ന് വെച്ചാൽ നയനയെ കെട്ടുന്നതിനും ഒരുപാട് വർഷങ്ങൾക്ക് മുൻപുള്ളൊരു ബന്ധമാണ് ഈ ചന്തുമോളുടെ അമ്മയും അങ്ങേരും തമ്മിൽ. അതിനുശേഷമാണ് നൈസായിട്ട് നിന്റെ അനിയത്തിയെ തേച്ചതെന്നൊക്കെ പറയുമ്പം ശരിക്കും അയാൾ എന്നെയല്ലേ തേക്കേണ്ടിയിരുന്നതെന്ന് നവ്യ ചോദിക്കുമ്പോൾ ഉറപ്പല്ലേ, ഇപ്പം നിനക്ക് തോന്നുന്നുണ്ടോ അതിനിടയിലേക്ക് ഞാൻ കടന്നു വന്നത് നന്നായെന്ന്? അപ്പം നവ്യ ഇങ്ങനെ നോക്കി നിൽക്കുക, എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. ഞാൻ നിന്നെ പ്രേമിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പം നീ അയാളുടെ ഭാര്യയായിട്ടിരുന്നേനെ, അതേപോലെ ഒരു അന്യ പെൺകുട്ടിയുടെ കുഞ്ഞിനെ നീ വളർത്തേണ്ടിയും വന്നേനേന്ന് കാര്യവും പറഞ്ഞ് ആ കുഞ്ഞിനെ കൊണ്ട് നിന്നെ അമ്മയെന്ന് വരെ വിളിപ്പിച്ചേനെ അങ്ങേരെന്നൊക്കെ പറയാം. എന്നിട്ടും ആ കുഞ്ഞിനെ മുത്തശ്ശൻ ഏറ്റെടുത്തല്ലോ എന്ന് നവ്യ. ആ സമയത്ത് ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടാകുമ്പോൾ മുത്തശ്ശൻ്റെ സ്വഭാവം വെച്ചിട്ട് ആദർശേട്ടനെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കേണ്ടതല്ലേ എന്ന് ചോദിക്കുക കേട്ടോ നവ്യ. അല്ലെങ്കിൽ എം ഡി സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടതല്ലേ എന്നൊക്കെ ചോദിച്ചപ്പം അതൊന്നും എന്തായാലും ഇതുവരെ സംഭവിച്ചിട്ടില്ല. ഈ ഒരു സംഭവങ്ങളൊക്കെ അറിഞ്ഞതോടെ മുത്തശ്ശൻ അങ്ങേരെ കൂടുതൽ സ്നേഹിക്കുകയാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് നിന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.